വിഷ്ണു, സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ തീയതികൾ വന്നു. അപ്പോൾ കോൺഗ്രസിന് എഡ്ജ് കിട്ടുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ചില ജില്ലകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചില അസാമരസ്യങ്ങളും പടലപ്പിണക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ആദ്യഘട്ടം തന്നെ പട്ടിക വിട്ടു. ഇപ്പോൾ കൊല്ലം ജില്ലയിൽ ജെൻസികളെയൊക്കെ ഇറക്കിക്കൊണ്ട്, രണ്ട് കെ എസ് യു നേതാക്കളെയൊക്കെ ഇറക്കിക്കൊണ്ട് അവർ സജീവമായി ചർച്ചകൾ ചെയ്ത് കൊല്ലം കോർപ്പറേഷനിൽ ഒരു തിരിച്ചുവരവ് നടത്താൻ സാധിക്കുമോ എന്നുള്ള പ്രയത്നങ്ങളൊക്കെ നടത്തുന്നു. അതേപോലെ കൊച്ചി കോർപ്പറേഷൻ കഴിഞ്ഞതിന് കപ്പിനും ചുണ്ടിനും ഇടയ്ക്ക് പോയിരുന്നു. അതേപോലെ കണ്ണൂർ നിലനിർത്തുമോ, കോഴിക്കോട്, മൊത്തത്തിൽ എങ്ങനെയാണ് കോൺഗ്രസിന്റെ സാധ്യതകൾ സംസ്ഥാനത്തുടനീളം?
അല്ല, കോൺഗ്രസിന്റെ സാധ്യതകൾക്കുപരിയായിട്ട് ഒൻപത് വർഷക്കാലമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സർക്കാർ, ആ സർക്കാരിൻ്റെ സകല മേഖലകളിലും കെടുകാര്യസ്ഥതയും അല്ലെങ്കിൽ വികസന വിരുദ്ധമായിട്ടുള്ള സമീപനങ്ങളും ജനങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു സർക്കാരിനെതിരായിട്ടുള്ള ഒരു വിധിയെഴുത്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. രണ്ടാമതായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓരോരോ കോർപ്പറേഷനുകൾ ഭരിക്കുമ്പോൾ തിരുവനന്തപുരം കഴിഞ്ഞ പത്തോ മുപ്പതോ നാൽപ്പതോ വർഷക്കാലമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നു. കൊല്ലത്തും ഇരുപത്തിയഞ്ചോ മുപ്പത് വർഷമായിട്ട് എൽ ഡി എഫ് ഭരിക്കുന്നു. അപ്പോൾ ഈ കോർപ്പറേഷനുകളിൽ കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായിട്ടുള്ള തിരുവനന്തപുരത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ മറ്റ് പല സംസ്ഥാന തലസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ പിന്നിലാണ്. ഇവിടെ മഹാരാജാവ് സ്ഥാപിച്ച കെട്ടിടങ്ങളും അല്ലെങ്കിൽ രാജഭരണകാലത്തുള്ള കോംപ്ലക്സുകളും അല്ലതിനപ്പുറത്തേക്ക് പുതുതായിട്ടുള്ള നിർമ്മിതികളോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മലിനീകരണ നിയന്ത്രണ സംവിധാനങ്ങളോ അതല്ലെങ്കിൽ എന്താണ്, ഒരു ചെറിയ മഴ പെയ്താൽ വെള്ളത്തിൽ മുങ്ങുന്ന ഒരു നഗരം ചിലപ്പോൾ ലോകത്ത് തിരുവനന്തപുരം മാത്രമായിരിക്കും. എന്ത് മാറ്റമാണ് വരുത്തിയത്?
കൊച്ചിയുടെ അവസ്ഥയും സമാനമാണ്,
അല്ല, കൊച്ചിയുടെ അവസ്ഥ കുറച്ചുകൂടെ ഭേദപ്പെട്ടതാണ്. തിരുവനന്തപുരത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ അതിദയനീയമാണ്. തമ്പാനൂര്, അതായത് മാനത്ത് വെള്ളം കയറി കഴിഞ്ഞാൽ തമ്പാനൂർ ബസ് സ്റ്റാൻഡ് എന്തായി?
വെള്ളത്തിനടിയിൽ.
വെള്ളത്തിനടിയിലായി. അപ്പോൾ ഇവിടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതായത് നമ്മുടെ ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ അധികാരത്തിൽ വന്ന ശേഷം പ്രാദേശിക വികസനത്തിൽ ഏറ്റവും കൂടുതൽ ഫണ്ട് അലോക്കേറ്റ് ചെയ്യാനുള്ള അധികാരം ആർക്കാണ്? തദ്ദേശ സ്ഥാപനങ്ങൾക്കാണ്.
അതെ,
അപ്പോൾ ആ തദ്ദേശ സ്ഥാപനങ്ങൾ ഉയർന്ന് പ്രവർത്തിച്ചാൽ, അല്ലെങ്കിൽ ഇരുപത് വർഷത്തിനോ അല്ലെങ്കിൽ മുപ്പത് വർഷത്തിനോ ശേഷമുള്ള ഒരു നഗരമാക്കി വികസനത്തോടുകൂടി, വികസന കാഴ്ചപ്പാടോടുകൂടി അങ്ങനെയുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടായിരുന്നു എങ്കിൽ ഇന്ന് തലസ്ഥാന നഗരത്തിന്റെ രീതി മാറിയേനെ. അപ്പോൾ ഇവിടെ ഈ ഒരു പ്രശ്നങ്ങൾ, അതായത് ഇത് ഏത് കോർപ്പറേഷനിലായിക്കോട്ടെ, ഇപ്പോൾ കേരളത്തിലെ കോർപ്പറേഷനുകളിൽ ഭരിക്കുന്ന അല്ലെങ്കിൽ വർഷങ്ങളായിട്ട് ഭരിക്കുന്ന, കോഴിക്കോട് ഭരിക്കുന്ന വർഷങ്ങളായിട്ട്, കൊല്ലം ഭരിക്കുന്നു, തിരുവനന്തപുരം ഭരിക്കുന്നു, യാതൊരു വിധമായ മാറ്റങ്ങളും എന്ത് ചെയ്യുന്നില്ല, വരുന്നില്ല.
വരുന്നില്ല.
അപ്പോൾ അത് മാറ്റങ്ങൾ വരുത്തുവാൻ വേണ്ടി ഇന്ന് ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ജനങ്ങൾക്ക് മനസ്സിലായി ഇവിടെ രാഷ്ട്രീയമല്ല ചർച്ച ചെയ്യപ്പെടേണ്ടത്. എന്താണ് ഞങ്ങളുടെ, അതായത് ഇപ്പം തമിഴ്നാട് സംസ്ഥാനത്തിന്റെ തലസ്ഥാനത്തേക്ക് നമ്മൾ പരിശോധിക്കുന്നു.
വികസനമാണ്.
എന്തിനേറെ പറയുന്നത്, അവസാന രൂപം കൊണ്ട് ആന്ധ്രാപ്രദേശിലും അല്ലെങ്കിൽ എന്താണ് തെലുങ്കാനയിലുമൊക്കെ ഉണ്ടായിട്ടുള്ള തലസ്ഥാന വാറങ്കലിലെയും അതോടൊപ്പം തന്നെ മാറ്റങ്ങളെക്കുറിച്ച് ആൾക്കാർ പരിശോധിക്കുന്നു. അപ്പോൾ അതൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റു നഗരങ്ങൾ മെട്രോപൊളിറ്റൻ സിറ്റികളായി മാറുമ്പോൾ അടിസ്ഥാന വികസനമില്ലാതെ അല്ലെങ്കിൽ അടിസ്ഥാനപരമായ മാറ്റങ്ങളില്ലാതെ ഇപ്പോഴും എന്താണ് ഭൂതകാല പ്രകടയിൽ എന്ന പ്രൗഢിയിൽ എന്ത് ചെയ്യുന്നു,
മുന്നോട്ട് പോകുന്നു
മുന്നോട്ട് പോകുന്ന ഒരു ദയനീയമായ സാഹചര്യം. കഴിഞ്ഞ തവണയാണെങ്കിൽ എന്താണ്, ഇരുപത് വയസ്സുള്ള ഇരുപത്തൊന്ന് വയസ്സുള്ള ഏറ്റവും ചെറുപ്പക്കാരിയായിട്ടുള്ള ഒരു മേയറെയാണ് എൽ ഡി എഫ് മുന്നോട്ട് വെച്ചത് അവസാനം മേയറാവാൻ വേണ്ടി. പക്ഷെ ആ മേയറെ കൊണ്ട് എന്ത് പ്രയോജനമുണ്ടായി?
അല്ല, അപ്പോൾ പറയുമ്പോഴും ഇപ്പോൾ അതിനൊരു ഈ വികസനത്തിനൊരു ആൾട്ടർനേറ്റീവ് ജനാധിപത്യ സംവിധാനത്തിലെല്ലാം വിശ്വസിച്ച് വോട്ട് രേഖപ്പെടുത്തി ഇവരെ വിജയിപ്പിച്ചു വിടുന്ന ജനങ്ങൾ, അത്തരത്തിൽ നോക്കുമ്പോൾ ഇനി മാറ്റം കൊണ്ടുവരാൻ കോൺഗ്രസിനെ സാധിക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ജനാധിപത്യം അത് നിരന്തരം നമ്മൾ തെളിയിച്ചാണ്. രണ്ട് പാർലമെന്റ് ഇലക്ഷനിൽ കേരളത്തിലെ ജനങ്ങൾ നിയമസഭയിലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും എന്താണ് കോൺഗ്രസിനെതിരായിട്ട് വോട്ട് ചെയ്തെങ്കിലും അല്ലെങ്കിൽ യു ഡി എഫിനെതിരായി കുറേ വോട്ടുകൾ വന്നെങ്കിലും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ വോട്ട് ചെയ്തല്ലോ. പതിനെട്ട് സീറ്റും പത്തൊമ്പത് സീറ്റും ഒക്കെ യു ഡി എഫ് മുന്നണി അധികാരത്തിൽ ഇവിടെ വന്നല്ലോ.
അതെ,
അവരൊക്കെ കൈപ്പത്തിക്കും അല്ലെങ്കിൽ യു ഡി എഫിന്റെ ചിഹ്നങ്ങൾക്കുമാണല്ലോ വോട്ട് ചെയ്തത്. അവിടെ ആരും എന്ത് ചെയ്തില്ല, C P എമ്മിനെ ബി ജെ പി.
സി പി എമ്മിനെ B J P.
അപ്പോൾ ഇവിടെ അടിസ്ഥാന വോട്ടിലൊന്നും തന്നെ യാതൊരു വിധമായ മാറ്റവുമില്ല. അപ്പൊ ജനങ്ങൾ തീരുമാനമെടുത്തിരിക്കുന്നത് എന്താണ്? പ്രാദേശിക ഭരണകൂടങ്ങൾ എപ്പോഴും ഉണ്ടാവേണ്ടത് എന്താണ്? ജനതാല്പര്യമാണ്. അവിടെ രാഷ്ട്രീയമല്ല. ജനതാല്പര്യങ്ങൾക്ക് അടിസ്ഥാനപ്പെടുത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന ഒരു കേരളത്തെ, അതായത് ഒരു പത്ത് വർഷത്തിനോ ഇരുപത് ഇവിടെ നവകേരളം എന്നൊക്കെ പറയുന്നതല്ലാതെ എന്ത് മാറ്റമുണ്ടായി? തിരുവനന്തപുരം നഗരത്തിൽ എന്ത് പ്രത്യക്ഷമായ മാറ്റമുണ്ടായി? ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല. പഴയ നഗരം അതുപോലെ തന്നെ ഇരിക്കുകയാണ്. ഇപ്പൊ എറണാകുളം നഗരത്തിലൊക്കെ പിന്നെ എന്തായി, മെട്രോ വന്ന് പല പല മാറ്റങ്ങൾ വന്നു. തിരുവനന്തപുരത്ത് യാതൊരു വിധമായ ഒരു തലസ്ഥാനം എന്ന് പറയുന്ന രീതിയിൽ തിരുവനന്തപുരം നഗരത്തിന്റെ ആസൂത്രണവും തിരുവനന്തപുരം നഗരത്തിന്റെ മുന്നോട്ട് പോക്കും എന്താണ് അപകടകരമായ രീതിയിൽ ചുരുങ്ങിയിരിക്കുന്ന അവസ്ഥയാണ്.
പ്രാദേശിക തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അതിൽ ഈ ആന്റി ഇൻകംബൻസി പ്രതിഫലിക്കുമെന്നുള്ളതൊരു മിഥ്യാധാരണയല്ലേ? അവിടുത്തെ ജനങ്ങളുടെ അടിസ്ഥാനമായ പ്രശ്നം വിലക്കയറ്റം, സപ്ലൈകോ, അരി ഇല്ലാത്തത്, ഇലക്ട്രിസിറ്റിക്ക് വില കൂടുന്നത്, ഇതൊക്കെ തന്നെയല്ലേ? അല്ലാതെ ഈ സർക്കാരിനെതിരെ ഉന്നയിക്കുന്ന ഇപ്പൊ ശബരിമല പോലെയുള്ള വിഷയം, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകൾക്ക് മകനെതിരെയുള്ള കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണങ്ങൾ, ഇതൊക്കെ അവർ ഗവനിക്കുക. അത് മുപ്പത് ശതമാനം പേര് മാത്രമേ കാണൂ.
അല്ല, നേരത്തെ ഉള്ള ഒരു പശ്ചാത്തലമല്ല ഇപ്പോഴത്തെ പശ്ചാത്തലം. ഇന്ന് സോഷ്യൽ മീഡിയ ഒരുപാട് ജനങ്ങളിലേക്ക് സ്വാധീനം ചെലുത്തി. രണ്ടായിരത്തി പത്തിലെയോ രണ്ടായിരത്തി അഞ്ചിലെയോ അല്ലെങ്കിൽ രണ്ടായിരത്തിലെയോ ഒരു സ്റ്റാറ്റസ് കോ അല്ല ഒരു എലക്ഷൻ മാനദണ്ഡം അല്ലെങ്കിൽ ഒരു പബ്ലിക് ഒപ്പീനിയൻ വരുത്താൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പബ്ലിക് ഒപ്പീനിയൻ എങ്ങനെ രൂപപ്പെടുന്നു എന്നുള്ളതിന് പണ്ട് പത്രമാധ്യമങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ദൂരദർശനിലെ ഒരാഴ്ചയിൽ വരുന്ന ഒരു വാർത്തയിലായിരുന്നു. പക്ഷെ ഇന്നതല്ല. ഇന്ന് ഓരോ ആളുകളും ചിന്തിക്കുന്നു, ഓരോ ആളുകളും ദൈനംദിനം എന്ത് ചെയ്യുന്നു, ഈ ലോകത്ത് നടക്കുന്ന നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോരോ കാര്യങ്ങൾ എന്ത് ചെയ്യുന്നു, ചർച്ച ചെയ്യപ്പെടുകയാണ്. ഒരു ശബരിമല എന്ന് പറയുന്നത് കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവന്റെ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ആ ശബരിമലയിലാണ് എന്ത് ചെയ്യുന്നത്? അപ്പോൾ അത്രമാത്രം സുരക്ഷയുള്ള പോലീസ് മുതൽ ഇരുപത്തിയാറ് വകുപ്പുകളാണ് ശബരിമലയിൽ എന്തുള്ളത്, ഓഫീസുകളുള്ളത്.
അതെ,
അത്തരത്തിലൊരു സ്ഥലത്ത് നിന്നും എന്താണ് ശ്രീകോവിലും അല്ലെങ്കിൽ എന്താണ് കട്ടളപ്പാടിയും ഒക്കെ ഇളക്കിക്കൊണ്ട് പോകുമ്പോൾ ഈ കേരളത്തിലെ മറ്റ് ആളുകളുടെ അവസ്ഥ എന്തായിരിക്കും?
തീർച്ചയായിട്ടും. അപ്പോൾ
അപ്പോൾ ഇത് ജനങ്ങൾ എന്തായി ഈ സർക്കാരിനെ, അല്ലെങ്കിൽ സർക്കാരിനെ, അതുകൊണ്ടാണ് ഇപ്പൊ മുഖം രക്ഷിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നത്, സർക്കാരിന് വരെ അത് മനസ്സിലായി. അല്ലെങ്കിൽ ആരെങ്കിലും ഇന്ന് വരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു സി പി എംകാരനല്ലാത്ത അല്ലെങ്കിൽ സി പി എമ്മിന് ബന്ധമില്ലാത്ത ഒരു ഉദ്യോഗസ്ഥനെ അവരെന്തെങ്കിലും തരത്തിൽ ഇത്തരത്തിലൊരു പോസ്റ്റിലേക്ക് കൊണ്ടുവരും? ഇല്ല. സർക്കാർ പോലും അംഗീകരിച്ചു കഴിഞ്ഞു ജനങ്ങൾ സർക്കാരിനെതിരാണ്. അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ ശബരിമലയുടെ സുരക്ഷയും വികസനവുമായിരുന്നു ആഗോള അയ്യപ്പ സമ്മേളനത്തിൽ അവർ പറഞ്ഞത്. ഇന്ന് ശബരിമലയുടെ സുരക്ഷയെക്കുറിച്ച് ജനങ്ങൾക്ക് എന്തായി? ആശങ്കയായി. അതുപോലെ തന്നെയാണ് വിലക്കയറ്റം. നമ്മൾ അതി അതിദാരിദ്ര്യമില്ലാത്ത ഒരു കേരളത്തെ എന്ത് ചെയ്തു? നവംബർ ഒന്നാം തീയതി നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു. പക്ഷേ അതിദരിദ്രരുടെ ഒരു വലിയ പട്ടിക കേരളത്തിൽ കിടക്കുകയാണ്. പത്രങ്ങളിൽ അഡ്വർടൈസ്മെന്റ് കൊടുത്തത് കൊണ്ടോ അതല്ലെങ്കിൽ ടി വി ചാനലുകൾക്ക് പി ആർ വർക്ക് കൊടുത്തത് കൊണ്ടോ ഒന്നും തന്നെ എന്ത് ചെയ്യുന്നില്ല, അതിദാരിദ്ര്യം മാറുന്നില്ല.
ദാരിദ്ര്യം മാറില്ല.
അപ്പോൾ ഇവിടെ ഇതൊക്കെ റിയാലിറ്റിയായി തുടരുകയാണ്. ഇതൊക്കെ തന്നെ എന്ത് ചെയ്യാൻ പോവുകയാണ്? ജനങ്ങൾ ചർച്ച ചെയ്യാൻ പോവുകയാണ്.
അതിനെതിരെ ഉണ്ടാകുന്ന വിധിയെഴുത്തായിരിക്കും ഈ വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്.
തീർച്ചയായിട്ടും ഈ ഒമ്പത് വർഷക്കാലം കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാരിനെതിരായിട്ടുള്ള വീക്ഷണം, അതോടൊപ്പം തന്നെ തദ്ദേശ സ്ഥാപനങ്ങളെ എങ്ങനെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്കനുസരിച്ച് വികസന വിരുദ്ധമായിട്ട് നടപ്പിലാക്കുന്നു. അപ്പോൾ വികസനം ആവശ്യമുള്ളവർ അതല്ലെങ്കിൽ നാടിൻ്റെ ഇത് ആവശ്യമുള്ളവരൊക്കെ തന്നെ എന്ത് ചെയ്യുന്നു? ഉറപ്പായിട്ടും യു ഡി എഫിന് വോട്ട് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അപ്പോൾ തിരുവനന്തപുരം ജില്ലയെ പറ്റിയാണ് നമ്മൾ പറഞ്ഞത്. കൊച്ചിയിലേക്കും കോഴിക്കോടിലേക്കും വന്നാൽ ഇപ്പോൾ വിഷ്ണുവിന് ഒരു കോൺഗ്രസ് പശ്ചാത്തലമുണ്ട്. ഇത്തരത്തിൽ അത് തുറന്നു ചോദിക്കുന്നതിൽ വേറെ വിഷമമൊന്നും വിചാരിക്കില്ല. ഇത്തരത്തിൽ കോൺഗ്രസ് ഒരു കൂട്ടമാകുന്നു. ഇത്തരത്തിൽ കോൺഗ്രസ് ഒരുമിച്ച് നിന്നാൽ കോൺഗ്രസിനെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന് ചരിത്രം തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ പല കോണുകളിൽ നിന്നും വരുന്ന അസ്വാരസ്യങ്ങൾ, പടലപ്പിണക്കങ്ങൾ, ഇപ്പോൾ കോഴിക്കോട് ഡി സി സിയിൽ തന്നെ അടിയുണ്ടാകുന്നു, അതേപോലെ ഇറങ്ങിപ്പോകുന്നു. ഇതിനെ പിന്നോട്ട് വലിക്കില്ല ഇത്തരം പ്രവൃത്തികൾ?
ചില മേഖലകളിൽ സ്വാഭാവികമായിട്ടും ജനാധിപത്യ പാർട്ടി എന്ന നിലയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇന്നും ഉണ്ടായതല്ല. തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിൽ എന്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ മഹാത്മാഗാന്ധിജിയുടെ സ്ഥാനാർത്ഥിക്കെതിരായ സ്ഥാനാർത്ഥി വന്ന് വിജയിച്ച ഒരു ചരിത്രം നമ്മുടെ രാജ്യത്തുണ്ട്. സ്വാഭാവികമായിട്ടും ജനാധിപത്യപരമായി പല അഭിപ്രായം. കാര്യം ഇന്ന് വനിതാ സംവരണം ഉൾപ്പെടെ വരുമ്പോൾ ഒരു ചെറിയ മൈനോറിറ്റി സീറ്റുകളാണ് ജനറൽ സീറ്റുകളായിട്ട് വരുന്നത്. ആ സീറ്റുകളിലേക്കൊക്കെ മത്സരിക്കാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? വലിയ ഒരു കൂട്ടം ആളുകൾ എന്ത് ചെയ്യുന്നു? തയ്യാറെടുക്കുന്നു. അപ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും അക്കോമഡേഷൻ കിട്ടാതെ വരുമ്പോൾ അക്കോമഡേഷന് വേണ്ടിയുള്ള ആവശ്യങ്ങൾ വരും. അപ്പൊ പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഒരുപാട് കാര്യങ്ങൾ മാറ്റമുണ്ടായിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് ഇന്ന് പ്രഖ്യാപിച്ചല്ല ഉള്ളല്ലോ. സ്ഥാനാർത്ഥി നിർണയം വരട്ടെ, നോമിനേഷൻ കൊടുക്കട്ടെ. നോമിനേഷൻ പിൻവലിക്കപ്പെടുമ്പോൾ ഒരു റിബൽ സ്ഥാനാർത്ഥികളും ഇല്ലാത്ത രീതിയിൽ പരമാവധി എല്ലാ സ്ഥലങ്ങളിലും
എപ്പോഴും നമുക്ക് നോക്കിക്കണ്ടാൽ അറിയാൻ കഴിയും. അതായത് ത്രിതല പഞ്ചായത്തുകളിൽ യു ഡി എഫിന്റെ അല്ലെങ്കിൽ എൽ ഡി എഫിന്റെ ട്രെൻഡ് എങ്ങോട്ടാണ് എന്ന് തീരുമാനിക്കുന്നത് വാർഡിലോ ബ്ലോക്കിലോ അല്ല, അത് ജില്ലാ പഞ്ചായത്തുകളിലാണ് പൊളിറ്റിക്കൽ വോട്ട് കൃത്യമായി അറിയാൻ കഴിയുന്നത്. അതായത് ജില്ലാ പഞ്ചായത്തിൽ നിൽക്കുന്ന ഒരു സ്ഥാനാർത്ഥിയെ വാർഡിലുള്ളവർക്ക് അറിയണമല്ലോ. ഇപ്പൊ മൂന്ന് വോട്ട് ചെയ്യണമല്ലോ. അപ്പോൾ അത്തരത്തിൽ ജില്ലാ പഞ്ചായത്തുകളിലേക്ക് വരുമ്പോൾ യു ഡി എഫിന് എഡ്ജ് കിട്ടുകയാണെങ്കിൽ ആ ട്രെൻഡ് പിടിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വലിയ മുന്നേറ്റം ഉണ്ടാക്കി ഭരണത്തിൽ എത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷയുണ്ടോ?
തീർച്ചയായിട്ടും ഭരണത്തിലെത്താൻ കഴിയുമെന്നുള്ള പൂർണ്ണ പ്രതീക്ഷയിലാണ് കേരളത്തിലെ യു ഡി എഫും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. കാരണം ഇനിയും ഒരു ഭരണ തുടർച്ച എന്ന് പറയുന്നത് കേരളം പോലെ ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പുറകോട്ടടിക്കലാണ് എന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ഇവിടെ ഈ പറഞ്ഞ അഭിപ്രായ വ്യത്യാസങ്ങൾ പരിഹരിക്കപ്പെടും. ഏതെങ്കിലും തരത്തിലുള്ള ആശയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കപ്പെട്ട് ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകേണ്ടത് അനിവാര്യതയാണ്. കാര്യം ഇപ്പോഴില്ലെങ്കിൽ ഇനി എന്തില്ല ഇല്ല എന്നുള്ളൊരു ബോധം സാധാരണ പ്രവർത്തകർക്ക് ഉൾപ്പെടെ വന്നിട്ടുണ്ട്. കാരണം സാധാരണ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് അവർ ജീവിക്കുന്നത്. കാരണം ജീവിതത്തിൻ്റെ പല മേഖലകളിൽ അവനെ എന്ത് ചെയ്യുന്നു, താഴ്ത്തപ്പെടുന്നു. അവനെ രണ്ടാംകിട പൗരന്മാരായിട്ടാണ് എന്ത് ചെയ്യുന്നത് ഇന്ന് നമ്മുടെ ഇടതുപക്ഷ സർക്കാരിൻ്റെ പല മേഖലകളിലും പല വകുപ്പുകളിലും കാണിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഉണ്ടായൊരു മാറ്റം ഉണ്ടാകും ഉള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.